ഗായ്സ്, എൻ്റെ പേര് C N S. എല്ലാവർക്കും നമ്മുടെ മൾട്ടിപ്ലേ സീരീസിന്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് മൂന്ന് പേരും ഒരുമിച്ചായി. ഓരോ ആൾക്കാർ പോകുമ്പോൾ ഓരോ ആൾക്കാർ പറഞ്ഞ പോലെ ഈ പ്രാവശ്യം എല്ലാവരും മൂന്നുപേരും ഒരുമിച്ചായി. ഇന്ന് നമുക്ക് ഒരു എവിടാ എന്തിനാണ് ചെയ്യേണ്ട? ആ നമുക്ക് ഇന്നൊരു കാസിൽ നിർമ്മിക്കണം. നമ്മളെ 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 ഒരാള് ഈ ശരത്തിന് ശരത്തിന് വേണ്ടി നമ്മൾ ശരത്ത് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോഴേ തുടങ്ങാം. ആദ്യം കുരുമുളക് എടുക്കുക, എടുത്ത് തേക്കുക.
ബ്രിക്കിരിപ്പുണ്ട്. പിന്നെ അവിടെ അവിടെ പോയി സ്റ്റോൺ കാണില്ല ഇഷ്ടം പോലെ ആവശ്യമില്ല.
നമുക്ക് കുരുമുളക് എടുക്കുക, എടുത്ത് തേക്കുക. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല.
അപ്പൊ ക്യാഷിലായി.
ഇവിടെ ഇടാ, ഇവിടെ ഇടാ ഇരിക്കണ സ്റ്റോൺ. അയ്യോ, സ്റ്റോൺ ഇവിടെ താഴെ താഴെ താഴത്തേല്
കോബിൾ സ്റ്റോൺ മതി, പൊട്ടിച്ച് കളയാനുള്ളത്.
വേണ്ട, സ്റ്റോൺ അല്ലേ കൊള്ളാം. വാ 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 വാ. ആ ബിൽഡർ തുടങ്ങൂ.
ആ നമുക്ക് ഈ സൈഡിൽ നിന്ന് പണി തുടങ്ങാം. അവിടെ ഇതിന്റെ ആദ്യം ഇതിന്റെ സൈഡ് മൊത്തം മാർക്ക്. സൈഡിൽ ഒരു ബ്ലോക്ക്, അതായത് ഒരു ബ്ലോക്ക് മതി. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
എങ്ങനെ എങ്ങനെ എങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ.
എനിക്ക് കാണാൻ പറ്റില്ല ആ ബ്ലോക്കൊന്നും.
ഇത് വേണ്ട. ഏ ഏ ഏ അയ്യോ,
എനിക്ക് ആ ബ്ലോക്കൊന്നും ആ ഇപ്പൊ കാണാം, നേരത്തെ കാണാൻ പറ്റിയില്ല.
ആ അങ്ങനെ ഇങ്ങനെ അറ്റത്ത് മാത്രം ഒരു ബ്ലോക്ക് വെച്ച് പോ.
താ ബ്ലോക്ക് താ, നിന്റെ അല്ലേടാ കോബിൾ സ്റ്റോൺ.
എന്നാ എന്നാ എന്നാ
എവിടാ?
എനിക്ക് വേണം, എനിക്കും വേണം.
ആ തരാം. ഉം വായില് നോക്കിക്കൊണ്ടിരി.
എന്റെ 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 എല്ലാരും ആവശ്യത്തിനോറും വെച്ചോ. അറ്റത്ത് മാത്രം വെച്ചാൽ മതി.
ആ
ഞാൻ
ഇവനൊക്കെ വിളിച്ച സമയത്ത് പത്ത് വാഴ വെച്ചിരുന്നെ.
അതന്നെ എല്ലാണോ ജെഫിനെ പോലെ ആയിപ്പോയില്ല എന്നാണ്.
അത് തന്നെ, ഇതിനെക്കാട്ടിയും കഴപ്പില്ലാത്തവന്മാരായ ഭാഗ്യം.
അത് തന്നെ കൂതിയെ.
അതേ ആദ്യം പറയണ
അവനെ ഡേ അവനെയാണ് അവൻ പറയണത്. എന്നിട്ട്
അതില്ല.
കൊള്ളാം.
എന്താ ചോദിച്ചില്ലല്ലേ കൊള്ളാമോന്ന്.
ഇഷ്ടപ്പെട്ടാ?
ഏ
എരുമ പറ്റുമോ?
ഉം, പറയില്ല ഞാൻ.
ഒന്നും പറയില്ലേ? എന്ത് വായില്ലേ?
വാങ്ങ്.
വാ വാ, അച്ഛൻ വാങ്ങിച്ചോണ്ടായിരുന്നു, ആവശ്യമുണ്ടെന്ന്.
ഇല്ല, അപ്പൊ
ഈ വാ കാരണം ഭയങ്കര അടി കിട്ടണമെന്ന്. അതുകൊണ്ട്
അല്ലടാ, അതല്ലടാ, അപ്പൂപ്പൻ വാങ്ങിച്ചോണ്ട് പോയിന്ന്.
അവൻ വാ തുറന്ന അപ്പ അടിയാണ്.
അപ്പൂപ്പൻ വാങ്ങിച്ചോണ്ട് പോയിന്ന്. ഡേ ഞാൻ പറഞ്ഞ സ്ഥലത്ത് മാത്രം എന്തുണ്ടാ ശരത്തെ പറഞ്ഞ?
അപ്പൂപ്പന് പല്ലൊക്കെ കൊഴിഞ്ഞു, പല്ലൊക്കെ കൊഴിഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കും.
ശരത്തെ ഞാൻ പറഞ്ഞ സ്ഥ ഏ
നീ സ്ഥലം നീ പറഞ്ഞ സ്ഥലം
ഞാൻ പറഞ്ഞ സ്ഥലത്തോട്ട് മാത്രം എന്തുണ്ടാ നീ പറഞ്ഞ?
ഞാൻ ഇവിടെയൊക്കെ വെച്ച് വെച്ച് പോണതാ. എടാ നമ്മള് ഒരു അഞ്ച് മിനിറ്റില് പത്തെണ്ണം വെക്കുമ്പം അവ അഞ്ച് മിനിറ്റില് രണ്ടെണ്ണം വെക്കും. അല്ല, അവ അഞ്ച് പത്തെണ്ണം വെക്കും, പക്ഷെ അത് ഒരു അഞ്ചെണ്ണം പൊട്ടിക്കും പിന്നെ.
ഇങ്ങോട്ടൊക്കെ അവൻ വെക്ക അവൻ വെക്കണ നോക്കടാ ചെറുത്തെ.
അങ്ങനെ പിന്നെ പറഞ്ഞ
ഞാൻ അല്ലടാ വയ്ക്കണത്.
അഞ്ചെണ്ണം വെച്ചിട്ട് മൂന്നെണ്ണം പൊട്ടിക്കും. ഇനി വാ, ഒരു കാര്യം പറയട്ടെ.
എന്താ പറഞ്ഞ?
ആ നിനക്കുള്ള എന്തെങ്കിലും എന്തെങ്കിലും ആയിരിക്കും.
ആദ്യം പിന്നെ നീ കൂടെ
എന്താ?
എന്താടാ?
എന്താ?
ഇവിടെ ഇവിടെ ഉള്ള വില്ലേജസിനെ കണ്ട എല്ലാവർക്കും ഒരാളെങ്കിലും ഉണ്ട്.
ഓ
നമ്മൾ ആദ്യം ആരും ഇല്ലളിയ.
അടിക്കാ പോടാ. എനിക്ക് തോന്നി.
പ്രായമായിട്ട് നീ പ്രായമായിട്ട് തിരിച്ചു വാ.
എടാ
നമ്മള് നിനക്ക് കാത്തിരിക്കാം. പാവടാ, കഷ്ടപ്പെട്ട് പൊട്ടിച്ചവൻ നീ ബ്ലോക്ക് കൊണ്ട് വെച്ചെടുത്ത്.
ആർക്കിന് പോടാ.
പിന്നെ നീ പോയിക്കുന്ന നിങ്ങൾ അവിടെ എന്താന്ന് വെച്ചാ ആയിരിക്കും.
അടിക്കാ പോയി
വെട്ടമുണ്ടാടാ വെട്ടമുണ്ടാടാ. ഇത് ഞാനൊരു ടോർച്ച് വെച്ച് തരാം. അയ്യോ, ഒരു വട്ടം കയറിയുള്ളു.
ഞാൻ ടോർച്ച് ഞാൻ ടോർച്ച്
അടുത്ത വട്ടം എവിടെ?
അവന് കഴിവില്ല.
അതേ ശരി. മോനെ, എന്ത് തോന്നുന്നു താങ്കൾക്ക്?
പുച്ഛം.
ഒരു പ്രായമായ ഫീല് തോന്നുന്നുണ്ടോ?
ആദ്യ പുച്ഛം മാത്രം.
ഇവിടെ വരുത്തണ്ട.
ഉം
ഏകദേശം എടാ ആറാ അടിച്ച
അവ ആരോ ഇട്ടത്.
അതെ ചുമ്മാ അടിക്കല്ലളിയാ, അത് അടിക്കല്ലളിയാ, എടാ അടിക്കല്ലളിയാ, എടാ മുണ്ടാറാ.
ആരോ ഞാൻ പിന്നെ
ഡേടേ ശരത്തെ മിണ്ട. ഗൈസ് ഇവ ഇവ ഇവിടെ ചെയ് നിന്നെ തന്നെയല്ല നീ പറഞ്ഞ, അതുകൊണ്ട് കുഴപ്പമില്ല. ഗൈസ് ഇവ ഇവിടെ ചെയ്യുന്നുണ്ട്, ഞാനും കൂതിയും കൂടെ അടിയാകുന്നു.
അവ അതിനെക്കാ അവ അതിനെക്കാട്ടിയും ബുദ്ധിമായി. എടാ ഇത് കുറച്ച് നീ പോലെ ഇങ്ങനെയല്ലല്ലേ ഇത്. അയ്യോ, ഞാൻ മാത്രം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പണി ചെയ്യണം.
കൂതി ഇങ്ങ് വാടാ. നീയൊന്നും പറയണല്ലോ, നീ ചെയ്യല്ലേ.
ഞാൻ
കൂതി വാ, നിന്റെ സാധനങ്ങൾ പോവേ.
ഞാൻ ഇതിനകത്താണ് മെത്ത ഇട്ടിരിക്കുന്നത്.
അങ്ങനെ മതി, കുഴപ്പമില്ല.
ഞാൻ രാത്രി ഞാൻ ഇതിനകത്ത് കയറി കിടന്നുറങ്ങും.
നീ
ടോർച്ച്.
എടാ, നമ്മളെ മോളിൽ നിന്ന് മെത്തന വണ്ട ചാടി ചാവോ? ചാവൂലേ?
കുറച്ച് ആർട്ട് പോവും, ചാവൂല.
ചാവൂലല്ല.
ഇല്ല, ഭയങ്കര മോളിൽ നിന്ന് ചാടി ചിലപ്പോ ചാവും.
നമ്മളിപ്പോ ഇതിന് മോളിൽ ചാടിയല്ല.
ഇല്ല, ചാവൂല. രാത്രി ആയടാ,
കിടക്കാം നമുക്ക്.
കിടക്കൊന്നും വേണ്ട. ഇവിടെ വെട്ട ടോർച്ച് വെച്ചാ മതി.
നീ എനിക്ക് മുമ്പിൽ.
അപ്പൊ ഗൈസ്, ഇന്ന് ഇത്രയുള്ള വീഡിയോ. ഇത്രയൊക്കെ പണി ചെയ്ത് കാസിലിന്റെ നമ്മൾ ഇനിയും ചെയ്യും.
കൊറേ
നമ്മൾ ചിലപ്പോ ഓഫ് ക്യാമറയിലിരുന്ന് ചെയ്യും.
ശരത്ത് ഇറങ്ങി പോയി. ശരത്തിന്റെ അമ്മ പ്രശ്നം ഉണ്ടാക്കി ഗൈസ്. നാളെ കാണാം guys. Bye bye guys, good night guys, see you.
See you tomorrow, bye.